ഹെൽമെറ്റ് ധരിക്കണം എന്ന് പറഞ്ഞാലും സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ നമ്മളുടെ ലൈഫ് സേവ് ചെയ്യാനായിട്ട് തന്നെ ഒരു റെഗുലേഷൻ ആണെങ്കിൽ പോലും നമ്മളത് എന്തുമാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നുണ്ടെന്നുള്ളത് ഒരു കംപ്ലീറ്റ് അല്ല. So that happens. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ ഇഷ്യൂ, ഈ ഹസാഡിൻ്റെ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡിസാസ്റ്ററിൻ്റെ പാർട്ടായിട്ട് ഇത് ഡിസാസ്റ്റർ കോസ് ചെയ്തിട്ടുള്ളത് എന്താണ്, അതിൻ്റെ റീസൺസ് എന്താണ്, റീസൺസ് നമുക്ക് സോൾവബിൾ ചെയ്യാവുന്നതാണെങ്കിൽ അതിനുള്ള റെഗുലേറ്ററി മെഷേഴ്സ് ഡെഫിനറ്റായിട്ടും വരും, കണ്ടുപിടിക്കും. അത് എന്തെങ്കിലും റെഗുലേറ്ററി നോംസ് മീറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ അതിനുള്ള പെനാൽറ്റി ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ ജനം എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളതിന് ഗൈഡ് ലൈൻസ് വരും. ഇങ്ങനത്തെ ഒരു കോസ്റ്റൽ എൻവറോൺമെൻറ്റിൽ ഇങ്ങനത്തെ ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ how people should behave എന്നുള്ള രീതിയിലുള്ള ഗൈഡ് ലൈൻസ് ഡെഫിനറ്റായിട്ടും വരും. അതനുസരിച്ച് നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മളൊരു കോസ്റ്റൽ പോപ്പുലേഷൻ ആയതുകൊണ്ട് ഇതൊക്കെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ് in future also. So that is what my feel.